ശുഹദാക്കളിൽ റബ്ബും റഹീമായോനേ, ശറഫാൽ വഴങ്ങ് നിനെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ശുഹദാക്കളിൽ റബ്ബും റഹീമായോനേ, ശറഫാൽ വഴങ്ങ് നിനരിളാ മന്നാനെ, വഹബാൽ തുലൈക്കൻ്റെ മുറാദും ദൈനാ, ഒക്കാ ബിഹഖീഹിം ഉമൈക്കുൽ ഔനാൽ. ഇല ഉമ്മത്ത് സയ്യിദന മുഹമ്മദ്. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്ത് ഷഹീദായ, ദുന്യാവിലെ ജീവിതത്തിൽ നിന്ന് ആഖിറത്തിലെ ജീവിതത്തിലേക്ക് നീങ്ങിയ ആളുകൾക്കാണ് ശുഹദാക്കന്മാർ എന്ന് പറയുന്നത്. ഈ ഉമ്മത്തിൽ വലിയ ഫളിലുള്ള വിഭാഗമാണ് ശുഹദാക്കന്മാർ. മൂന്ന് ഭാഗങ്ങളാണ് അനുസ്മരണ പ്രഭാഷണം. ഒന്ന്, ശുഹദാക്കളെ അനുസ്മരിക്കുമ്പോൾ ആദ്യം പറയേണ്ട ഒരു ഭാഗം ശുഹദാക്കളുടെ ഫളിനെ കുറിച്ചാണ്. രണ്ടാമത് പറയേണ്ടത് ശുഹദാക്കളുടെ താരീഖിനെ കുറിച്ചാണ്. മൂന്നാമത് പറയേണ്ടത് ഈ താരീഖിലെ ഗുണപാഠം എന്താണ് എന്നതിനെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ശുഹദാക്കളുടെ ഫളിനെ കുറിച്ച് ഉള്ള ഒരു വചനമാണ് ഉദ്ധരിച്ചത്. വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത ബൽ അഹ്യാഉം ഇൻദ റബ്ബിഹിം യുർസഖൂൻ. ശുഹദാക്കളെ കുറിച്ച് അവർ മരണപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിക്കരുത്, അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ ജീവിച്ചിരിക്കുന്നു. ഇനി രണ്ടാം ഭാഗം ഈ യുദ്ധങ്ങളുടെ അല്ലെങ്കിൽ ശുഹദാക്കന്മാരുടെ താരീഖാണ്. ആദ്യം മൊത്തത്തിൽ താരീഖ് പഠിക്കുക എന്ന് പറഞ്ഞത് അതൊരു ഹദീസിന്റെ വെളിച്ചത്തിലാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണും, ദിക്റുൽ അംബിയാ ഇബാദത്തുൻ ദിക്റുസ് സാലിഹീന കഫാറത്തുൻ. അമ്പിയാക്കളെ പറയൽ ഇബാദത്തും സാലിഹീങ്ങളെ പറയൽ കഫാറത്തുമാണ്. അവിടെ ദിക്ർ എന്നുള്ളതിന് മൂന്നർത്ഥമാണ്. ഒന്ന് ആലോചിക്കുക, രണ്ട് പേര് പറയുക, മൂന്ന് ചരിത്രം പറയുക. ദിക്റിന് മൂന്നർത്ഥങ്ങളാണ്. ഒന്ന് ആലോചിക്കുക, ഒന്നുമില്ല വെറുതെ ഇങ്ങനെ മുട്ടിച്ചിറ ശ്രോതാക്കന്മാരെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചാൽ തന്നെ കൂലിട്ടും. അത് ദിക്റിന്റെ ഒന്നാമത്തെ അർത്ഥമാണ്, ചിന്തിക്കുക, ആലോചിക്കുക. രണ്ടാമത്തെ അർത്ഥം പേര് പറയുക.
ശുഹദാക്കന്മാരെ പേരിങ്ങനെ പറഞ്ഞു. വെറുതെ അങ്ങനെ ഇരുന്നപ്പോൾ മൊയ്യദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ പേരിങ്ങനെ പറഞ്ഞു. തസ്ബീമാല എടുത്തിട്ട് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹുവിനു, ഷെയ്ഖ് ജീലാനി റളിയല്ലാഹുവിനു, മൊയ്യദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിനു അങ്ങനെ പറഞ്ഞാൽ കൂലിട്ടോ. അത് ദിക്റിന്റെ പരിധിയിൽ വരുന്നതാണ്. അതാണ് നമ്മൾ 1000 വട്ടമൊക്കെ യാ ഷെയ്ഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറയുന്നത്. ബദരീങ്ങളുടെ പേരിങ്ങനെ പറയും നമ്മൾ. അലിഫൻ സുബൈറുൻ യുബ്രിഉ സഅദുൻ സഈദുൻ ഹാനിഉ അസ്അദു ഇമ്രാനു വ ഉബയ്യുൻ ഉബയ്യുൻ അബ്ദുല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. വെറുതെ ഇങ്ങനെ പേര് പറയാ. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് അവരുടെ താരീഖുകൾ പറയുക എന്നതും ദിക്റിന്റെ പരിധിയിൽ വരുന്നതാണ്. അവിടെയാണ് താരീഖ്.